ഇന്നലെ ഞാൻ ദോശേൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു സൂപ്പർ സാധനം ഉണ്ടാക്കിയെന്നു കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ചിന്നു അതിനെ സ്കൂളിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉച്ചേൻ്റെ സമയത്ത് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കണ ആ ഒരു സമയത്ത് എല്ലാവർക്കും ആ ഒരു സംഭവം നല്ലോണം ഇഷ്ടമായത്രേ. അപ്പോൾ കുട്ടികളെല്ലാവരും അമ്മേനോട് പ്രത്യേക കോംപ്ലിമെൻറ്റ് പറയണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വൈകുന്നേരം വന്നപ്പോൾ ചിന്നിനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമായൊരു സാധനം നിങ്ങൾക്കും കൂടി ഇഷ്ടമായാലും അതെനിക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണേ. നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താ, ഉരുളക്കിഴങ്ങ് തന്നെയാണ്. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് കഴുകട്ടെ. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങിനെ നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ആദ്യം തന്നെ ചെയ്യട്ടെ. നമ്മൾ തൊലി കളയാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ തൊലി കളഞ്ഞിട്ടാണ് എടുക്കണത്. ഇനിയിപ്പോൾ ഇതിനൊന്നിങ്ങനെ മുറിച്ചു കൊടുക്കുക. ഇതാ കഷ്ണമൊക്കെ മുറിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിനെ നേരെ ദാ കുക്കറിലേക്കാണ് മാറ്റി കൊടുക്കുക. ഞാൻ വലിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പം നിങ്ങളെ കയ്യിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുത്തോണ്ടു, കാരണം ഉരുളക്കിഴങ്ങാണ് കുറച്ച് കൂടുതൽ എടുക്കേണ്ടത് നമ്മളിതിന്. അതും കൂടി കുക്കറിലിട്ടു. ഈ ഉരുളക്കിഴങ്ങിക്ക് ലേശം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം മതി. കുറച്ച് നന്നായിട്ടുണ്ട് അടച്ചിട്ട് കൊടുക്കുക, വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളും കൂടി നമുക്കൊന്ന് റെഡിയാക്കാണ്ട് അത് റെഡിയാക്കട്ടെ. രണ്ട് വല്യുള്ളി ഇതാ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അരിയട്ടെ ആദ്യം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ട് കേട്ടോ, അത് ചെറുതാക്കി തന്നെ അരിയണേ. അടുത്തതായിട്ട് നമ്മൾ കുനുകുന അരിയാൻ പോണത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇങ്ങനെ അരിയാ. ഇപ്പോൾ ഇവിടെ കിട്ടുന്ന വെളുത്തുള്ളീൻ്റെ കഥയാണ് കേട്ടോ അത്. എന്താ പറയുക, ഒരു പച്ച മോഡൽ വെളുത്തുള്ളി, അതായത് ശരിക്കും ഉണക്കം വരാത്തൊരു ഉള്ളിയാണ്. അപ്പം നിങ്ങൾ അവിടെയൊക്കെ ഇങ്ങനത്തെ ഉള്ളി തന്നെയാണോ ഇപ്പോൾ കിട്ടണേ? അതിപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു സീസണാണ് തോന്നുന്നുണ്ട് ഈ ഒരു വെളുത്തുള്ളീൻ്റെ. നല്ല വെള്ള കളറാണ് സംഭവം.
ഭയങ്കര വിലയായിട്ട് ഇപ്പം ഇങ്ങനത്തെ ഇറക്കണേ.
ആ പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനാണെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ടാണേ.
സാധനം കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ തൊലി ഒരു ലോഡ് ഉണ്ടാവും.
മനുവിന് നല്ല പരിചയമുണ്ട് കളഞ്ഞിട്ട്, കാരണം മനു ഇവിടെ കൂടി തരാറുണ്ട് എനിക്ക് വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനേ. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കിഴങ്ങിൻ്റെ വിസിൽ രണ്ടെണ്ണം വന്നിട്ടോ. അപ്പം ഇനി ഞാൻ അരിയണ പച്ചമുളകാണ്, അതേപോലെ വട്ടത്തിലരിഞ്ഞാൽ മതി കേട്ടോ. രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം കേട്ടോ. രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഉണ്ട് അരിഞ്ഞെടുക്കട്ടെ, എന്നാൽ പിന്നെ അരിയൽ പരിപാടി കഴിഞ്ഞു. ഇതും ഇതേപോലെ ചെറുതാക്കി വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞാൽ മതിയേ. മൂന്നാല് വിസിലൊക്കെ വന്നു കേട്ടോ, ഞാൻ അത് വാങ്ങട്ടെ. ഇനിയിപ്പോൾ ഇതാ നല്ലൊരു പാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചത് കേട്ടോ. നമ്മൾ ഐറ്റംസ് ഉണ്ടാക്കണ്ടേ. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ ആ ഒരു ചൊയക്കൊരു നല്ലൊരു മാറ്റം തന്നെയല്ലേ. അപ്പം നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തു. നമുക്കിത് ആ കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ചടപട ചടപട പൊട്ടട്ടെ. പൊട്ടിങ്ങനെ കഴിയാനാവുമ്പോൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടെടുത്തു. നല്ല മൂത്തൊരു മണം വരും കേട്ടോ. അതായത് ഈ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഉണ്ടാവണ ഒരു മണല്ലേ, ആ ഒരു മണം വരുന്നത് വരെ ഇതിന്നിങ്ങനെ മൂത്തോട്ടെ. അപ്പോൾ അതാ ഏകദേശമൊക്കെ ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറൊക്കെ ആയി വരുന്നില്ലേ നമ്മളിട്ട് ആ വെളുത്തുള്ളിയൊക്കെ. ഈ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു വറ്റൽമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണ്ടേ.
ഈ ഒരു രുചി വേറെ തന്നെ അല്ലേ കറിവേപ്പില ഇട്ടാൽ. അപ്പം നമ്മൾ കറിവേപ്പില ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്, അപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തു, പക്ഷെ എന്നാലും ഈ ഒരു ഉള്ളിക്കൊക്കെ കുറച്ച് ഉപ്പ് വേണ്ടേ, അപ്പം അതിപ്പോൾ ചേർത്തു. ഈ ഉള്ളിയും കൂടി ഒന്ന് നന്നായിട്ടുണ്ട് വാടിക്കോട്ടെ. ഉള്ളി ഇതാ വാടി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ര മതി. ഇനി പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടിയാട്ടോ ചേർത്തേ. നല്ല നാടൻ കുരുമുളക് പൊടി തന്നെയാണിത്. തൊട്ട് പിറകിലായിട്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുഞ്ഞു കഷ്ണം പട്ടയും കൂടിയാണ് ചേർത്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ട് പൊടിച്ചതാണ്. ഇളക്ക ഇളക്ക ഇളക്ക. പൊടികളൊക്കെ ഉള്ളിയിൽ നന്നായിട്ട് ചേർന്ന് നിൽക്കണ ആ ഒരു സമയം കൊണ്ട് ഞാനിതാ ഈ ഒരു കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കട്ടെ. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, താങ്കൾ കണ്ടില്ലേ, ആ ഒരു വെള്ളം അതിൽ നിന്നോട്ടെട്ടോ. നന്നായിട്ട് ഉടച്ചിട്ടിട്ടുള്ള ആ ഒരു കിഴങ്ങ് ഇതാ ഈ ഒരു ഉള്ളിലേക്കാണ് മാറ്റി കൊടുക്കട്ടോ. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങട്ട് പെരട്ടിയെടുക്കന്നെ. ഈ ഒരു സമയത്ത് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പം ഞാനൊരു ഇത്തിരിയും കൂടി ഒഴിക്കണ്ടേ. ഈ നേരത്തെ ഉപ്പുണ്ടോന്നൊക്കെ നോക്കട്ടോ. ഏകദേശം വേവാനായി തുടങ്ങിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സത്തൊക്കെ എന്നിട്ട് ഇറങ്ങട്ടെ. അപ്പം ഞാൻ കുറച്ച് സമയം അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് സമയമായിട്ടോ, തുറക്കട്ടെ. ആ നന്നായിട്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തിളക്കിണ്ട്. ഇത്ര മതിട്ടോ, മതി മതി. നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് മല്ലിയിലതാ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ കഴിഞ്ഞ പരിപാടി. നല്ല മണമാണ് കേട്ടത്. ഈ ഒരു മണത്തിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. വെറുതെ അല്ല കുട്ടികൾക്ക് ഇത് ഇത്രയും ഇഷ്ടമായതെന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് കേട്ടുള്ളത്. ഇന്നലെ ദോശയായിരുന്നു. ചപ്പാത്തി ഇത് അടുത്ത് വെച്ചിട്ടുണ്ട്. ആ മോളിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക.
ആയോ, തുടങ്ങട്ടെ?
എന്താ പറഞ്ഞേ?
ക്യാമറമാൻ ചിന്നുവിനോടൊപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഇത്ര നേരം പഠിപ്പിക്കലേന്നിട്ട് ഇവിടെ എപ്പോഴോ ഞാൻ അത് കൊണ്ടുവച്ച് ഇവിടെ ഇങ്ങനെ ഞാൻ തപസ്സിരിക്കുന്നുണ്ട്.
ആ എങ്ങനെ ആ അത് അഥവാ ഞാൻ ഞാൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിലും ഇവർക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറിയേണ്ടത് ആ അതാണ് പറഞ്ഞിരുന്നത്.
അത് വേണം, ക്യാമറാമാനൻ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം അല്ലേ?
ആ ആ അവൈലബിൾ ആയിരിക്കണം. അതെ, എന്നാ ടേസ്റ്റ് ചെയ്യട്ടെ സംഗതി.
ക്യാമറാമാനൻ. ഓ ചപ്പാത്തി ഇഷ്ടമല്ല പറഞ്ഞ ആളാണ് കേട്ടോ.
എന്നാലൊന്ന് എന്തെങ്കിലും ഒപ്പം കൂട്ടി ഒന്ന് കൂട്ടി നോക്കണ്ടേ?
എന്തെങ്കിലും
അപ്പം അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
സോറി, ഞാൻ അന്ന് ദോശ ഉണ്ടാക്കിയില്ല.
ആ
എന്തപ്പോൾ കാട്ടണു, എന്നും ദോശയാകുമ്പോൾ അതൊരു രസമില്ലല്ലോ. ഏ എന്താ അവസ്ഥ പറഞ്ഞോ?
ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞ തന്നെ, നേരത്തെ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
എന്താ ഞാൻ നേരത്തെ എന്താ പറഞ്ഞ ഓർമ്മയില്ല.
ഈ സെയിം സെയിം സാധനം തന്നെ അമ്മ ഉണ്ടാക്കും പറഞ്ഞല്ലോ, അതേ ടേസ്റ്റ് ആവും വിചാരിച്ചിരിക്കുകയാണ് ഞാൻ.
ആ
പക്ഷെ അതേ ടേസ്റ്റ് അല്ല.
ആ ഇവനെ ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ചപ്പാത്തിയാണ് എനിക്ക് വേണ്ട ടേസ്റ്റ് ചെയ്യാൻ, പിന്നെ ഇത് അമ്മ ഉണ്ടാക്കലുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഉണ്ടാക്കലുണ്ടാവും, പക്ഷേ രണ്ടിനും വ്യത്യാസങ്ങളുണ്ടാവും.
രണ്ട് ടേസ്റ്റാണ്.
ആ അപ്പം അതിനെയാണല്ലേ.
അതാണ് അമ്മ ഉണ്ടാക്കണ പറഞ്ഞാൽ മറ്റേ ഈ നമ്മളെ ഈ മസാല ദോശയ്ക്കൊക്കെ ഉള്ളിൽ വെക്കണ ഒരു ബജ്ജി മോഡൽ സാധനം ഉണ്ടല്ലോ, അതേപോലത്തെ ഉണ്ടാക്കല്.
ആ ആ ഉം ഉം
ഇത് കാണാൻ അതേപോലെയാണുള്ളൂ, പക്ഷെ ടേസ്റ്റ് നല്ല മാറ്റമുണ്ട്.
അതെ.
നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റം ഉണ്ട്. ആ വെ- വെളുത്തുള്ളീൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ കൂടുതൽ അതിനാണ് ഞാൻ കുറച്ച് കൂടുതൽ വെളുത്ത്.
ഉം.
ഇതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ഉം.
അതാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്.
ഉം.
മുളക് പൊടിയൊന്നും വല്ലാതെ ചേർക്കണില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക.
ഉം.
പിന്നെ എരിവൊക്കെ നിങ്ങളെ പാകത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ അധികം എരിവ് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ.
ഉം. ഇതൊക്കെ നോർമൽ ലെവലേ വരുള്ളൂ, ഭയങ്കര എരിവ് അങ്ങനെയൊന്നുമില്ല.
എരിവല്ലേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ചപ്പാത്തിക്ക് മാത്രമല്ല ദോശയ്ക്ക് മാത്രമല്ല, കുടുങ്ങണ നേരത്തെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കൂട്ടി കഴിക്കട്ടോ.
ഉം. <laughs> രാവിലെ തന്നെ ഉച്ചയ്ക്കും കഴിക്കാണെങ്കിൽ.
ആ അതെ അതെ.
സംഗതി ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഓ thank you.
ഉം. സംഗതി ചപ്പാത്തി ഇഷ്ടമല്ല, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് കൂട്ടി കഴിക്കാണ്.
മസാല ദോശേൻ്റെ ഉള്ളിൽ സ്റ്റഫായിട്ടൊക്കെ വെക്കൂലേ, അങ്ങനെ വേണമെങ്കിലും അത് ഉപയോഗിക്കാം.
ഉം. ഉം. ഉപയോഗിക്കാം, പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് മാറ്റം വരും, നല്ല ടേസ്റ്റായി വരും.
അതിൽ കുറച്ചും കൂടി വരും. അതിൽ വേറൊരു ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്.
ഉം.
അപ്പം നിങ്ങളെല്ലാവരും ഈ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിക്ക് തന്നെ ഉണ്ടാക്കി നോക്കണ്ടേ.
ഉം.
അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം. ഓരും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ അല്ലേ.
അതെ.
എന്നിട്ട് നിങ്ങളെ നല്ല നല്ല കമൻറ്റ്സ് എഴുതി തരുന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ cheerulli media ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ. ചിന്നുവിന് ചപ്പാത്തിയാണെന്നു ചപ്പാത്തി കഴിഞ്ഞ് ഞാൻ കൂട്ടൂല അറിയുന്നു, ഞാൻ കൂട്ടൂല അറിയുന്നു, ഞാൻ ഫുള്ള് ഞാൻ
ചപ്പാത്തി കഴിഞ്ഞ് അതെ മനു കഴിക്കൂലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേന്നു എന്താ അമ്മ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള വെച്ച് ചിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ട്, മനത്താടെ തിന്നലുണ്ടാവല്ലോ അടി, അനക്കിട്ട് തിന്നായിരുന്നു.
ഫുള്ള് തിന്നിട്ട് പാവം. ഇനി ഞങ്ങക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ നമുക്ക്.
അത് സാരമില്ല, എനിക്ക് ഞാൻ പഴം വാട്ടിത്തരാം കേട്ടോ.
ആ പറ്റും.